കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത് വാക്യം. അനന്തരം അവൻ വന്നു, അവർ അവർ കണ്ണിന് ഭാരമേറുകയാൽ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു. ഗത്സമനയിൽ വെച്ച് യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് മുൻപായി, അല്ലെങ്കിൽ റോമൻ പടയാളികൾ യേശുവിനെ പിടിക്കുന്നതിന് മുൻപായിട്ട് സ്തോത്രം ഗത്സമനയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട് അല്ലേ? നമുക്കറിയാം, യൂദാസ് പോയിട്ട് ബാക്കി പതിനൊന്ന് പേരാണ് യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ ആ സമയത്തുണ്ടായിരുന്നത്. അതിൽ സ്തോത്രം പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് പേരെ സെലക്ട് ചെയ്ത് അവരൊരു പ്രത്യേക സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവരോട് അവരോട് എടുത്തു പറയുന്ന ഒരു വാചകമുണ്ട്, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവിടെ നിന്നൊരു കല്ലേർ ദൂരം ചെന്നാണ് യേശു കർത്താവ് പ്രാർത്ഥനയിൽ മുഴുകിയത്. ആ പ്രാർത്ഥനയിലാണ് യേശു പറഞ്ഞത്, അല്ല സ്തോത്രം, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഹിതം തന്നെ നടക്കണമെന്നുള്ള ഒരു പ്രാർത്ഥന വാചകം വെളിപ്പെട്ടത് അവിടെ വെച്ചാണ്. സ്തോത്രം. എന്നാൽ തിരികെ വന്ന് നോക്കുന്ന യേശു കർത്താവ് ശിഷ്യന്മാരെ കണ്ടപ്പോൾ നോക്കിയപ്പോൾ സംഭവിച്ചത് അവർ പിന്നെയും ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിന് ഇവിടെ പറയുന്നൊരു ഭാഗമാണ്, അവരുടെ കണ്ണിന് ഭാരമേറുകയാൽ അവരുറങ്ങിപ്പോയി. നമുക്കറിയാം അവിടുത്തെ ഒരു സബ്ജക്റ്റ് യേശുവിൻ്റെതാണ് അല്ലേ? യേശുവാണ് ക്രൂശിലേക്ക് കയറാൻ പോകുന്നത്, യേശുവാണ് ഒരുങ്ങേണ്ടത്, യേശുവിൻ്റെ പ്രാർത്ഥനയാണ് അവിടെ ഏറ്റവും ആഴമുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എന്തിനാ ഇവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ആ ഭാഗത്തെ? സ്തോത്രം. അവരോട് പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ നിങ്ങളും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. യേശു ക്രൂശീകരണം എന്നൊരു വലിയ സ്തോത്ര പരീക്ഷണ ഘട്ടത്തിലേക്ക് കയറുവാൻ നിൽക്കുന്ന യേശു കർത്താവ് നമുക്കറിയാം, സാക്ഷാൽ ദൈവപുത്രനായി വന്നവൻ, അല്ല സ്തോത്രം, ഹല്ലേലൂയ, അനേകർക്ക് വിടുതൽ, സൗഖ്യം, മരിച്ചവരെ ഉയർപ്പിച്ച് രോഗികളെ സൗഖ്യമാക്കി, അല്ല സ്തോത്രം, ആ തരത്തിൽ ദൈവപുത്രന്റെ ദൈവപുത്രനായില്ലെങ്കിൽ ദൈവത്വത്തിന്റെ മുഴുവൻ അല്ല സ്തോത്രം മേഖലകളും യേശുവിന്റെ ശുശ്രൂഷകൾക്കകത്ത് വെളിപ്പെട്ട് വരികയാണ്. അവിടെ എല്ലാം അത് ചെയ്യുന്ന സമയത്ത് ആ യേശുവാണ് ഇപ്പൊ ക്രൂശ് എന്ത് ചെയ്യാൻ പോകുന്നത്, ചുമക്കാൻ പോകുന്നില്ലെങ്കിൽ ക്രൂശ് സഹിക്കാൻ പോകുന്നത്. ആ പ്രാർത്ഥന ഗത്സമനയിൽ വേണ്ടി മാത്രമല്ല, അതിന് മുന്നേ യേശു അതിനു വേണ്ടി ഒരുങ്ങിയിരുന്നു, പ്രിപ്പയർ ആയിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങളും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ സന്ദേശത്തിലൂടെ കൈമാറുകയാണ്. യേശു ക്രൂശീകരണത്തിലൂടെ പോയെങ്കിലും ശിഷ്യഗണവും പരീക്ഷണത്തിൽ അകപ്പെടുകയാണ്. സ്തോത്രം. നിങ്ങൾക്കറിയാമോ, പരീക്ഷണ ഘട്ടത്തിൽ പരാജയപ്പെട്ടു പോയ ആളാണ് പത്രോസ് അല്ലേ? അല്ലെ, നിങ്ങൾ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നവനല്ലയോ എന്ന് ചോദിച്ച സമയത്ത് അല്ല എന്ന് പറയുന്ന ആ ഒരു ഒരു വിഷയം ഏറ്റവും വലിയ കാര്യമാണ്. ഒറ്റ വാക്ക് പറഞ്ഞാൽ പോരെ, ഞാൻ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന ആളാ എന്ന് പറയാൻ പോലും ധൈര്യം നഷ്ടപ്പെടുന്ന ഒരു പരീക്ഷണം അവിടെ വെളിപ്പെടുകയാണ്. ആ ഒരു തലം വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് യോഹന്നാൻ അപ്പോസ്തലനെയാണ് നമുക്കത് യേശുവിന്റെ ക്രൂശീകരണത്തിന്റെ അവസാന സമയം വരെയും, അല്ലെങ്കിൽ സ്തോത്രം മറിയയോട് തന്നെ പറയുന്നൊരു വാചകമുണ്ട്, അല്ല ഇതാ നിന്റെ മകൻ, യോഹന്നാനോട് പറഞ്ഞു ഇതാ നിന്റെ അമ്മ എന്ന് പറയുന്ന ഇടം വരെ സ്തോത്രം യോഹന്നാൻ കൂടെയുണ്ടായിരുന്ന പരീക്ഷണത്തിൽ അവൻ പരാജയപ്പെട്ടു പോയില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, നമ്മളൊരു പക്ഷേ നമ്മുടെ ഒരു വ്യക്തി ഏറ്റവും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ മക്കളോ അപ്പനോ അമ്മയോ ഒരു ആശുപത്രി എമർജൻസി സർജറിയിൽ നിൽക്കുകയാണ്, ഇല്ലെങ്കിൽ മരണത്തോട് മല്ലടിച്ച് രോഗത്തിൽ ഇല്ലെങ്കിൽ വെന്റിലേറ്ററിൽ നിൽക്കുന്ന സമയത്ത് നിനക്ക് ഉറങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല. അല്ല സ്തോത്രം, നമ്മൾ ഉറക്കത്തെ വെടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ജീവിതത്തിൽ വരും. എന്നാൽ മുൻപിൽ പിശാചോ മനുഷ്യനോ നമുക്കെതിരെ മെനയുന്ന പരീക്ഷണ ഘട്ടത്തിൽ ജയിക്കണമെങ്കിൽ പ്രാർത്ഥനയിൽ ഉണർന്നു തന്നെയാകണം. എന്നാൽ ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നടക്കാതിരിക്കാൻ തക്കവണ്ണമുള്ള രീതിയിൽ പരീക്ഷണ ഘട്ടത്തിന്റെ സ്തോത്രം വലിയ ആ ഒരു സ്ഥലം ആ ഒരു തലം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ പലപ്പോഴും നമ്മൾ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ ഉറക്കത്തെ നമ്മൾ ജയിച്ച് പ്രാർത്ഥനയിൽ നമ്മൾ പോരാടിയാൽ നമ്മുടെ മുമ്പിൽ പിശാച് വെച്ചിരിക്കുന്ന പരീക്ഷണ ഘട്ടങ്ങളിൽ ജയിപ്പാൻ ദൈവത്തിന്റെ ആത്മാവിനാൽ നമുക്ക് കൃപ നൽകും. ആ തരത്തിൽ ആത്മീക ജീവിതം നയിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോട് കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെ അവിടെ അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥന. അവരുടെ നന്മകളാൽ ദൈവം നിറയ്ക്കണം, എല്ലാവിധമാകുന്ന വിശാലതകളും നൽകണം. പരീക്ഷണങ്ങളെ പ്രാർത്ഥനയിൽ ജയിപ്പാനുള്ള കൃപ സ്വർഗം നൽകിയാട്ട്. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.